ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല ഒന്നാം തരം ഒരു ക്യാരറ്റ് കേക്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾ ഇതേ അളവിൽ ഒട്ടും തെറ്റിക്കാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഒന്നാം തരം ഒരു carrotcake നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാനിത് എവിടെയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടോ അവിടെ നിന്നെല്ലാം എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞ ഒരു കേക്കാണിത് കേട്ടോ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അര കപ്പ് വാൾനട്ട്സ് ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് കാഷ്യൂ നട്ട്സ് മതി എന്നുണ്ടെങ്കിൽ കാഷ്യൂ നട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഇനിയിപ്പം നമുക്കൊരു നാല് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. ക്യാരറ്റ് ശരിക്കും എല്ലാം കേക്കിനൊക്കെ എടുക്കുമ്പം നമ്മൾ ഒട്ടും അമർത്തി എടുക്കരുതെന്ന് പറയും, അളവെടുക്കരുതെന്ന് പറയും. പക്ഷേ നമ്മൾ ഈ ക്യാരറ്റ് എടുക്കുമ്പം പെതുക്കെ വിരലുകൊണ്ടൊന്ന് ചെറുതായിട്ടൊന്ന് അമക്കി കൊടുക്കണം. ഒരുപാടങ്ങ് പ്രസ് ചെയ്യല്ല, ചെറുതായിട്ട് വിരലുകൊണ്ടൊന്ന് അമർത്തി കൊടുത്തിട്ട് വേണം ഈ ക്യാരറ്റിൻ്റെ അളവെടുക്കാനായിട്ട്. അങ്ങനെ ഒരു മൂന്നേ മുക്കാൽ കപ്പാണ് നമുക്ക് ക്യാരറ്റ് വേണ്ടത്. ഇത് കുറച്ച് കൂടിയൊരു ക്വാണ്ടിറ്റിയാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ ചെറിയൊരു ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞു തരാം, തീരെ ചെറുതല്ല. രണ്ടര കപ്പ് ഗ്രേറ്റഡ് ക്യാരറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷനിലിട്ടേക്കാം. നിങ്ങൾക്കതായിരിക്കുമല്ലോ കുറച്ചുകൂടെ എളുപ്പം. കാരണം എനിക്കിത് രണ്ട് പേർക്കായിട്ട് കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം നമ്മൾ അളക്കുന്നത് മൂന്ന് കപ്പ് മൈദയാണ് കേട്ടോ, All purpose flour. ഇനി അതിലേക്ക് നമ്മൾ ഇടുന്നത് Baking soda ഒന്നര ടീസ്പൂൺ, Baking powder രണ്ടേകാൽ ടീസ്പൂൺ, ഉപ്പ് മുക്കാൽ ടീസ്പൂൺ, രണ്ടേകാൽ ടീസ്പൂൺ കറുവാപ്പട്ട പൊടിച്ചത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഒന്നിച്ച് ചേർക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഈ പാത്രത്തിലേക്ക് ഒന്നിച്ചാക്കി നമുക്ക് മാറ്റി വെക്കാമേ. എന്നിട്ട് നമുക്ക് ബാക്കി പഞ്ചസാരയും കൂടെ ഒക്കെ അളന്നെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് ഒരു മൂന്ന് പ്രാവശ്യം നമുക്ക് നന്നായിട്ട് എടഞ്ഞെടുക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഈ ചേർത്ത സാധനങ്ങളെല്ലാം അവിടെ ഇവിടെയായിട്ട് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കേക്ക് ഉണ്ടാക്കുമ്പം ശരിയായിട്ട് വരത്തില്ല. അപ്പോൾ ഇനി നമുക്ക് പഞ്ചസാര അളന്നെടുക്കാം. പഞ്ചസാര നമുക്ക് വേണ്ടത് രണ്ടര കപ്പാണ് കേട്ടോ. തരിയായിട്ടുള്ള പഞ്ചസാര രണ്ടര കപ്പ്. പക്ഷേ നിങ്ങൾക്ക് വളരെ കുറച്ച് വളരെ ലൈറ്റായിട്ടുള്ള മധുരം മതി എന്നുണ്ടെങ്കിൽ രണ്ടേ കാൽ കപ്പായാലും മതി. പക്ഷേ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഞാൻ രണ്ടര കപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര നമുക്ക് പൊടിക്കണം. ഇപ്പോൾ എടുക്കുന്നത് മൂന്ന് ടീസ്പൂൺ വാനില എസൻസ് ആണ്. ഇനി നമുക്ക് അളക്കാനുള്ളത് സൺഫ്ലവർ ഓയിലാണ്. ഇതിന് വേറെ ഒരു എണ്ണയും ഉപയോഗിക്കരുത് കേട്ടോ, വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കരുത്. ഒന്നര കപ്പ് സൺഫ്ലവർ ഓയിലാണ് നമുക്ക് വേണ്ടത്. കുറച്ച് കൂടുതൽ കേക്കല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഒന്നര കപ്പ് വേണ്ടത് കേട്ടോ. ഇനിയിപ്പം നമുക്ക് വാനില എസൻസ് നമുക്കൊന്ന് മൂടി വെക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു മണമൊക്കെ ഒന്ന് കുറയത്തില്ല. ഇനി നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ കേക്ക് ബേക്ക് ചെയ്യുന്ന ആ ഒരു ട്രേയിൽ എണ്ണ ഒഴിക്കണം.
ബട്ടർ പേപ്പർ ഇടണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നന്നായിട്ട് ഒരു ഇച്ചിരി സമയമുള്ളപ്പോഴേ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങാവുള്ളൂ. കേക്കെന്നല്ല, എന്ത് സാധനമാണെങ്കിലും നമ്മൾ വളരെ ധൃതി വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. ഇതിപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ സിലിക്കോൺ ബ്രഷ് കൊണ്ട് എല്ലാ മൂലയും നന്നായിട്ട് നല്ലതായിട്ട് ആ കോർണറൊക്കെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓയിൽ. ഇതും സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഞാൻ സ്പ്രെഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ബട്ടർ പേപ്പർ വിടണം. പിന്നെ പഞ്ചസാരയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പഞ്ചസാര അത് പൊടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ മിക്സിക്കൊരു ചൂടുണ്ടാവുമല്ലോ, അപ്പോൾ ആ പഞ്ചസാരയ്ക്കും അതിനതിൻ്റേതായിട്ടുള്ള ആ ഒരു ചൂട് കാണും. ആ ചൂട് മുഴുവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടേ നമ്മൾ മുട്ടയിലേക്ക് ചേർക്കാവുള്ളൂ കേട്ടോ. ഞാൻ ശരിക്കും നാല് മുട്ടയുടെ കണക്കിന്, അതായത് ഗ്രേറ്റഡ് ക്യാരറ്റ് രണ്ടര കപ്പിൻ്റെ കണക്കിന് ഒരു കേക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുറച്ച് കൂടിപ്പോയി. അത് കാരണം ഞാൻ അവസാനം രണ്ട് മുട്ടയും കൂടി എടുത്തു. ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന അളവുകളെല്ലാം ആറ് മുട്ടയുടെ കണക്കിനുള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് കുറച്ചൊരു ചെറിയൊരു കേക്കിൻ്റെ അളവുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നാല് മുട്ടയുടെ കണക്കിന് എത്രയൊക്കെ എടുക്കണം ഓരോ കാര്യങ്ങളും എന്നുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ ഞാൻ റെസിപ്പി കൊടുത്തേക്കാം. ഇപ്പം എണ്ണയൊക്കെ സ്പ്രെഡ് ചെയ്ത് ബട്ടർ പേപ്പറൊക്കെ ഇട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൈദയിൽ ആ കറുവപ്പട്ടയുടെ പൊടി, ഉപ്പ് അങ്ങനെയുള്ളതെല്ലാം നമ്മളിട്ടില്ലേ, baking powder, baking soda ഒക്കെ, അതെല്ലാം നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂന്ന് പ്രാവശ്യം നമുക്കൊന്ന് ഇടയണം കേട്ടോ. പിന്നെ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞല്ലോ. നമുക്ക് ഈ ഇടയുമ്പോഴത്തേക്ക് ഞാൻ ആ ഒരു കാര്യം പറയാം. നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോഴായാലും വേറെ എന്ത് കാര്യം ഉണ്ടാക്കുമ്പോഴായാലും പ്രത്യേകിച്ച് കേക്ക്, അതിനു മുമ്പ് നമ്മൾ അതിനാവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മളെടുത്ത് അടുപ്പിച്ച് അളന്ന് വെച്ചിട്ട് വേണം നമ്മൾ ഇത് ഇടയാനും മുട്ട ബീറ്റ് ചെയ്യാനും ഒക്കെ തുടങ്ങാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് നമ്മൾ തപ്പിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അളവെടുക്കാനും ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പം വെപ്രാളം പിടിച്ച് ചെയ്യുമ്പം അളവുകൾ തെറ്റും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നേരത്തെ അടുപ്പിച്ച് വെച്ചിട്ടേ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് തുടങ്ങാവുള്ളൂ കേട്ടോ. ഇതിപ്പോൾ അവസാനത്തെ പ്രാവശ്യമാണ് നമ്മൾ ഇടയുന്നത്. നമ്മൾ ഇതെല്ലാം കൂടെ ആദ്യത്തെ പ്രാവശ്യം ഇടയുമ്പം മാത്രം സോഡാപ്പൊടിയും baking പൗഡറും ഒക്കെ ഒരിച്ചിരി കട്ടകളായിട്ടുണ്ടാവുമല്ലോ. ആ ആദ്യത്തെ പ്രാവശ്യം മാത്രം നമ്മൾ ആ വിരൽ കൊണ്ടൊന്ന് പതുക്കെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ ആ കട്ടകളെല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കണം. പക്ഷേ ഏറ്റവും അവസാനം, അതാണ് ഞാനിപ്പോൾ ആ ഒരു അരിപ്പയിൽ കാണിച്ചത്, ഏറ്റവും അവസാനം കറുവാപ്പട്ടയുടെ കുറച്ച് വലിയ തരികൾ വരും. ആ തരികൾ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ കൂട്ടത്തിൽ ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഇപ്പം ദേ ഞാൻ കാണിച്ചത് ആറ് മുട്ടയാക്കി എന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു. കാരണം കാരണം നിങ്ങൾ നേരത്തെ നാല് മുട്ട ഇരിക്കുന്നതല്ലേ കണ്ടത്. ഇപ്പം ദേ നമ്മുടെ പഞ്ചസാരയൊക്കെ പൊടിച്ച് ആവശ്യത്തിന് തണുത്ത് വന്നിട്ടുണ്ട്. മുട്ട ബീറ്റ് ചെയ്തുകൊണ്ടിരുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ നിങ്ങളെ പഞ്ചസാര പൊടിച്ചത് കാണിച്ചില്ലല്ലോ എന്ന് ഓർത്തത്. അതെല്ലാം നേരത്തെ പൊടിച്ച് അത് തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കി മുട്ട ഒരു ഒരു മിനിറ്റ് അടിച്ചാൽ മതി കേട്ടോ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അടിച്ചാൽ മതി മുട്ട മാത്രമായിട്ട്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെ പഞ്ചസാര നമുക്ക് ഓരോ ഓരോ ബാച്ചായിട്ടൊരു അഞ്ച് ആറ് ബാച്ചായിട്ട്, കാരണം ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ടാണ് അഞ്ചാറ് ബാച്ചെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. ഇത് കുറച്ച് കൂടുതൽ പഞ്ചസാര പൊടിച്ചതുണ്ടല്ലോ. അല്ല നിങ്ങൾ ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പഞ്ചസാരയുടെ പൊടി ഇട്ട് കൊടുത്താൽ മതി. അത് പിന്നെ പഞ്ചസാരയുടെ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, അത് ഒരിടത്തോട്ടങ്ങ് ഒറ്റയടിക്കങ്ങ് ഇട്ട് കൊടുക്കാതെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. അവിടെ എവിടെയായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് ഒന്ന് ബീറ്റ് ചെയ്തെല്ലാം ഒന്ന് യോജിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് വീണ്ടും ബാക്കി പഞ്ചസാര ഇടുക, വീണ്ടും ഒന്നുകൂടെ ബീറ്റ് ചെയ്യുക. പിന്നെ ഈ പഞ്ചസാര പൊടിച്ചത് ഒരിടത്തോട്ട് പെട്ടെന്ന് അങ്ങ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് ചിലപ്പം ആ മുട്ടയുടെ പത അങ്ങ് അടങ്ങിപ്പോവും. പിന്നെ ചിലപ്പം മുട്ട നന്നായിട്ട് അങ്ങോട്ട് പതയാതെ വരും. പിന്നെ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, നമ്മൾ സ്പാച്ചുല കൊണ്ട് നന്നായിട്ട് ഇടയ്ക്കിടയ്ക്ക് സൈഡൊക്കെ ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ പഞ്ചസാരയുടെ പൊടിയോ വല്ലതും എവിടെയെങ്കിലും കട്ട പിടിച്ച് മാറി വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ യോജിപ്പിച്ചിട്ട് വേണം വീണ്ടും ബീറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്കതിലോട്ട് ചേർക്കാനുള്ളത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ആ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നതിന് മുമ്പ് നമ്മുടെ ഹാൻഡ് മിക്സിയുടെ സ്പീഡ് ഏറ്റവും കുറച്ചിടണം. വണ്ണിലേ ഇടാവുള്ളൂ കേട്ടോ. കുറേശ്ശെ എണ്ണ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാവുള്ളൂ. എണ്ണ ഈ കൂട്ടിലേക്കൊന്ന് യോജിപ്പിച്ച് അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൈദയുടെ കൂട്ടുണ്ടല്ലോ അതും കൂടി ഒന്ന് യോജിപ്പിക്കുന്നത് വരെ നമുക്ക് ഹാൻഡ് മിക്സിയുടെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ക്യാരറ്റും വാൾനട്ട്സും ഒക്കെ ചേർക്കുമ്പോൾ നമ്മൾ ഒന്നിൽ സ്പാച്ചുല കൊണ്ട് വേണം നമ്മൾ ഒന്നിച്ച് യോജിപ്പിക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ വിസ്ക് ഉണ്ടല്ലോ, വിസ്ക് കൊണ്ട് നമ്മൾ യോജിപ്പിക്കണം. ഇപ്പം നമ്മുടെ ഓയിലും ഏതാണ്ട് മിക്സ് ചെയ്ത് കഴിയാറായി. പക്ഷേ ഇതിൻ്റെ ഇടയിലും നമ്മൾ സ്പാച്ചുല ഇട്ട് അതിൻ്റെ സൈഡൊക്കെ നന്നായിട്ട് സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കണം. അതിൻ്റെ അടിഭാഗവുമൊക്കെ മിക്സി നിർത്തിയിട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ബോളിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ അതൊക്കെ നന്നായിട്ട് സ്ക്രേപ്പ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ ബീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. നമുക്കിനി വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാമേ. മൂന്ന് ടീസ്പൂൺ വാനില എസൻസ് അല്ലേ ഈ അളവിന് പറഞ്ഞത്. ഓയിൽ ഒഴിക്കുമ്പം തൊട്ട് പിന്നെ നമ്മൾ വാനില എസൻസ് ഒഴിച്ച് പൊടികളെല്ലാം ഇട്ട് കഴിയുന്നത് വരെ, അവസാനത്തെ ബാച്ച് പൊടിയും ഇട്ട് കഴിയുന്നത് വരെ നമ്മൾ വണ്ണിൽ തന്നെ വണ്ണെന്നുള്ള സ്പീഡിൽ തന്നെ നമ്മൾ ആ മിക്സി വർക്ക് ചെയ്യിപ്പിക്കാവുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കേക്ക് ഹാർഡായി പോകാൻ സാധ്യതയുണ്ട്. ഇത് ഭയങ്കര സോഫ്റ്റും മോയിസ്റ്റുമായിട്ടുള്ള ഒരു കേക്കാണ്. ഇനിയിപ്പം നമുക്ക് പതുക്കെ പതുക്കെ പൊടി ഇട്ട് തുടങ്ങാം. പൊടി ഇട്ട് കൊടുക്കുന്നതും പല ബാച്ചായിട്ട് വേണം ഇട്ട് കൊടുക്കാനേ. ചെറിയൊരളവിലൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ മൂന്ന് ബാച്ച് കൊണ്ട് തീരും. ഇതിപ്പോൾ വലിയൊരളവായതുകൊണ്ട് ഒരു അഞ്ചാറ് പ്രാവശ്യമായിട്ടാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ പൊടിയിട്ട് കൊടുത്തത്. പൊടിയിട്ട് കൊടുക്കുമ്പോഴായാലും ഒരിടത്ത് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാതെ ഒന്നിച്ചിങ്ങനെ ആ സ്പൂണിൽ കൊണ്ടുവന്ന് ഇങ്ങനെ അങ്ങ് കമത്തി ഇട്ട് കൊടുക്കാതെ പതുക്കെ പതുക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് ആ ബാച്ച് നന്നായിട്ടൊന്ന് യോജിച്ച ശേഷം മാത്രമേ പിന്നെ നമ്മൾ അടുത്ത പൊടി ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ആ സൈഡൊക്കെ സ്പാച്ചുല കൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്ക്രേപ്പ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ മൈദയുടെ ചില ഭാഗങ്ങളൊക്കെ ആ ബോളിൻ്റെ അടിഭാഗത്തൊക്കെ പോയി പറ്റിപ്പിടിച്ചിരുന്നാൽ നമ്മൾ അവസാനം മുകൾ ഭാഗം നോക്കുമ്പോൾ നല്ല സ്മൂത്തായിട്ടിരിക്കും, എല്ലാം നമുക്ക് മിക്സ് ആയിട്ടുണ്ടെന്ന് തോന്നും. പക്ഷേ നമ്മൾ അവസാനം മോൾഡിലോട്ടൊഴിച്ച് ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും അവിടെ ഇവിടെയും മൈദ ശരിക്കടിയാതെ കിടക്കുന്നത്.
നമ്മുടെ baking എന്നല്ല കുക്കിങ്ങിലായാലും എന്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഓരോ കാര്യങ്ങളിലും അതിൻ്റെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ എന്തുമാത്രം ശ്രദ്ധിക്കുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ ഫൈനൽ റിസൾട്ടും. ബോളിൻ്റെ സൈഡുകളെല്ലാം നന്നായിട്ട് നമ്മൾ സ്ക്രേപ്പ് ചെയ്ത് കഴിഞ്ഞു, ബോളിൻ്റെ അടിഭാഗവും എല്ലാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇടുന്നതിന് മുമ്പ് ഒന്നുകൂടൊന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിലും ഇതുപോലെ പല ബാച്ചസായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. പക്ഷേ അത് നമ്മൾ മിക്സി കൊണ്ടല്ല യോജിപ്പിക്കുന്നത്, ഒന്നുകിൽ സ്പാച്ചുല കൊണ്ട്, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ വിസ്ക് കൊണ്ട്. ഈ സ്പാച്ചുല കൊണ്ട് മിക്സ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരുപാട് ഫാസ്റ്റായിട്ട് അങ്ങ് മിക്സ് ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. വളരെ സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടത് കൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ഹാൻഡ് മിക്സി യൂസ് ചെയ്യരുത്, സ്പാച്ചുല യൂസ് ചെയ്യണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ വിസ്ക് ഉപയോഗിക്കണമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏറ്റവും സോഫ്റ്റായിട്ട് തന്നെ നമ്മളത് ഹാൻഡിൽ ചെയ്യുക. നമ്മൾ വെറുതെ ഇങ്ങനെ മിക്സ് ചെയ്യുക അല്ല. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് ഇപ്പം ചെയ്യുന്നത് പോലെ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഈ കേക്കിന് വേണ്ട ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് എല്ലാം ഞാൻ ഒരു അഞ്ച് ആറ് പ്രാവശ്യമായിട്ടാണ് ഞാൻ യോജിപ്പിച്ച് കഴിഞ്ഞത്. പക്ഷേ ആ ആറ് പ്രാവശ്യം മിക്സ് ചെയ്യുന്നതൊന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല, കാരണം നിങ്ങൾക്കും ഒരുപാട് സമയം പോകുമെന്ന് എനിക്കറിയാം. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അവസാനത്തെ ബാച്ച് ക്യാരറ്റും ചോപ്പ് ചെയ്ത് വെച്ച വാൾനട്ട്സുമാണ് ചേർക്കാനുള്ളത് കേട്ടോ. വാൾനട്ട്സ് ആയാലും കാഷ്യൂ നട്ട്സ് ആയാലും നിങ്ങൾക്ക് ചെറുതായിട്ട് ഓവനിൽ വെച്ചൊന്ന് റോസ്റ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പക്ഷേ റോസ്റ്റ് ചെയ്യാതെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇത് വാൾനട്ട്സോ കാഷ്യൂ നട്ട്സോ ഒന്നും ഇല്ലാതെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഒരുപാട് നല്ലൊരു കേക്കാണ് ഇത്. നിങ്ങൾ ശരിക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ഒരു നഷ്ടം തന്നെയാണ്. അതുപോലെ ടേസ്റ്റും അതുപോലെ മോയിസ്റ്റുമായിട്ടുള്ളൊരു കേക്കാണിത് കേട്ടോ. നമ്മുടെ ഫൈനൽ മിക്സിംഗ് എല്ലാം കഴിഞ്ഞു. സൈഡെല്ലാം നന്നായിട്ട് സ്ക്രേപ്പ് ചെയ്തെടുത്ത് എല്ലാം കൂടെ യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ മോൾഡിലോട്ടൊഴിക്കാം. ഇത് ഒരു നയൻ ഇഞ്ച് മോൾഡാണ്, സ്ക്വയർ മോൾഡ്. ഇതിൻ്റെ ഒരു പകുതി ഭാഗം നമ്മൾ കേക്ക് ബാറ്റർ ഒഴിച്ചാൽ മതി കേട്ടോ. ഇത് ബേക്ക് ചെയ്യുന്നത് മാത്രമേ ഞാൻ ഇപ്പം കാണിക്കുന്നുള്ളൂ കേട്ടോ. കപ്പ് കേക്ക് ഞാൻ ഫില്ല് ചെയ്യുന്നതും ബേക്ക് ചെയ്യുന്നതുമൊക്കെ ഞാൻ പിന്നൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമ്മൾ കേക്ക് ബാറ്റർ എല്ലാം ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ ഒരു സ്ക്യൂർ കൊണ്ടോ വല്ലതും നമ്മളിതുപോലെ ചെറുതായിട്ട്, ഒരുപാടങ്ങ് ബലം കൊടുക്കാതെ നമ്മൾ ചെറുതായിട്ട് അതിൻ്റെ ആ അടിഭാഗത്തെ ബട്ടർ പേപ്പറെ തൊടരുത്, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ അതിൻ്റെ അകത്തെ എയർ ബബിൾസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. രണ്ട് ഡയറക്ഷനിലും ആദ്യം ഒന്ന് നേരെ കൊടുത്തിട്ട് പിന്നെ ചരിച്ച് ഓപ്പോസിറ്റ് ഡയറക്ഷനിലും ഒന്ന് കൊടുത്ത് നമുക്ക് ബേക്ക് ചെയ്യാൻ വെക്കാം. അത് വൺ എയ്റ്റി ഡിഗ്രിയിലെന്ന് എനിക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിലും പക്ഷേ എൻ്റെ ഓവൻ്റെ കാര്യം എനി അനുസരിച്ചല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. നമ്മൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിലുള്ള ഓവൻ്റെ ചൂട് കറക്റ്റ് കണ്ടുപിടിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ എൻ്റെ എൻ്റെ മോർഫി റിച്ചേർഡ്സാണ് എൻ്റെ ഓവൻ. അതിൽ എനിക്ക് വൺ സിക്സ്റ്റിക്കും വൺ സെവൻറ്റിക്കും ഇടയ്ക്കൊക്കെ വെച്ചാൽ മതി. അത് ഓരോ കേക്കിനും ഓരോന്ന് പോലെയാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓവൻ്റെ ചൂട് നിങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഞാൻ സാധാരണ മിഡിൽ റാക്കിലുമല്ല വെക്കാറുള്ളത്. മിഡിലിൻ്റെ തൊട്ട് താഴത്തെ റാക്കിൽ വെക്കുമ്പോഴാണ് എനിക്ക് സാധാരണ അതിൻ്റെ കറക്റ്റ് ടെക്സ്ചറൊക്കെ കിട്ടാറുള്ളത് കേട്ടോ.
അപ്പോൾ എൻ്റെ വീഡിയോയും എൻ്റെ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിലെ ബാക്കി റെസിപ്പീസൊക്കെ നോക്കി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മടിക്കല്ലേ. അപ്പോൾ നമുക്ക് നാളെ വേറെ ഒരു വീഡിയോയുമായിട്ട് കാണാം. Thank you.